വേദിയിൽ ഉദ്ഘാടന ചടങ്ങ് തുടങ്ങാൻ വൈകിയാൽ എന്ത് ചെയ്യും? മുതിർന്നവർ ക്ഷമയോടെ കാത്തിരിക്കും, പക്ഷേ കുട്ടികളെ അതിന് കിട്ടില്ല. Kodakkad government UP school കുട്ടികൾ കാത്തിരിപ്പിന്റെ വിരസത അകറ്റിയത് എങ്ങനെയെന്ന് കാണാം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kodakkad government welfare UP school കുഞ്ഞിപ്പാറയിലെ പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടകൻ മന്ത്രി OR Kelu. പതിവ് പോലെ സദസ്യരെ ഒന്ന് ചില്ലാക്കാൻ മൈക്ക് ഓപ്പറേറ്റർ മ്യൂസിക് ഇട്ടു. പിന്നെ നടന്നത് ഇതാണ്. വേദിയിൽ ഉദ്ഘാടന ചടങ്ങ് തുടങ്ങാൻ വൈകിയപ്പോൾ കുട്ടികളത് ഉല്ലാസത്തിന്റെതാക്കി മാറ്റുകയായിരുന്നു. ആരോ ഒരാൾ തുടങ്ങിവെച്ചത് എല്ലാവരും ഏറ്റെടുത്തു. നിശ്ചയിച്ചിരുന്നതിലും അല്പം വൈകിയാണ് മന്ത്രി എത്തിയത്. അതുകൊണ്ട് തന്നെ പല പാട്ടുകൾ മാറി മാറി വന്നു. ഡാൻസർമാരുടെ എണ്ണം കൂടിക്കൂടിയും. പാട്ടുകൾക്കനുസരിച്ച് കൃത്യമായി മാറുന്ന ചുവടുകൾ, പ്രതിഭകളുടെ മിന്നലാട്ടം അത് പലരിലും കാണാനുണ്ട്.
మనసు నాది చిన్నగా పోతుంటవో చూడక పోతుంటవో, ఇంట్లో చిన్నదాన్ని నేను చిత్రాల దాన్ని రో చిన్నలు చూపిస్తావో. చిత్రాల మనసు నాది చిన్నగా పోతుంటవో చూడక పోతుంటవో, ఇంట్లో చిన్నదాన్ని నేను చిత్రాల దాన్ని రో చిన్నలు చూపిస్తావో.
ഈ കുട്ടികൾ ഭാഗ്യവാന്മാരാണ്. അധ്യാപകരോ രക്ഷിതാക്കളോ അച്ചടക്കത്തിന്റെ പേര് പറഞ്ഞ് ആഹ്ലാദം തല്ലിക്കെടുത്താൻ പോയില്ല.
చూడక పోతుంటవో కానక పోతుంటవో.
News bureau, Cheruvathur.